ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിലെ ആക്ടിവിറ്റി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതെന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആക്റ്റീവാണോ ഇന്നാക്റ്റീവാണോ എന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെ ബോട്ടം റൈറ്റ് സൈഡിൽ പ്രൊഫൈൽ ഐക്കൺ കാണാൻ കഴിയും, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം three horizontal lines on the top right സൈഡിൽ ക്ലിക്ക് ചെയ്യുക. Okay, just scroll down. ഇവിടെ നിങ്ങൾക്ക് മെസ്സേജസ് ആൻഡ് സ്റ്റോറി റിപ്ലൈസ് കാണാൻ കഴിയും, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും, ഷോ ആക്ടിവിറ്റി സ്റ്റാറ്റസ്, അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് എനേബിൾ ആണ്, അതായത് നിങ്ങൾ ഇപ്പം ഓൺലൈൻ ആണ് എന്ന് കാണിക്കും. നിങ്ങൾ എപ്പോഴൊക്കെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കയറിയാലും അത് മറ്റുള്ളവർക്ക് നിങ്ങൾ ഓൺലൈനിലാണെന്നും നിങ്ങളുടെ ലാസ്റ്റ് സീനും കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഡിസേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് സീൻ നിങ്ങൾക്കും കാണാൻ കഴിയില്ല, മറ്റൊരാളുടെ ലാസ്റ്റ് സീൻ നിങ്ങൾക്കും കാണാൻ കഴിയില്ല. ഓക്കെ, നിങ്ങൾക്കിത് എനേബിളും ചെയ്യാം, ഡിസേബിൾ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്കിത് എനേബിൾ ഡിസേബിൾ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാം ആക്റ്റീവ് സ്റ്റാറ്റസ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching. Thank you, bye.